പ്രിയ വിശ്വാസികളെ നമസ്കാരം. ഞാൻ ഡോക്ടർ MB ജോർജാണ്, കാത്തലിക് നസ്രാണി അസോസിയേഷൻ ചെയർമാൻ. ഏകീകൃത വിശുദ്ധ കുർബാന വിഷയവുമായി ബന്ധപ്പെട്ട് സഭയെയും മാർപ്പാപ്പയെയും സ്നേഹിക്കുന്ന ഏതാനും ചില സംഘടനയുടെ നേതാക്കന്മാരും ആളുകളുമൊക്കെ ഇന്ന് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയായിട്ടുള്ള പാംപ്ലാനി പിതാവിനെ അരമനയിൽ സന്ദർശിക്കുകയും ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതായിട്ട് നമ്മൾ കേട്ടു. ഇതേ ചോദ്യങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പാംപ്ലാനി പിതാവിനെ കാത്തലിക് നസ്രാണി അസോസിയേഷൻ്റെ കോർ കമ്മിറ്റി അംഗങ്ങൾ നേരിൽ കണ്ട് ഇതേ ആവശ്യങ്ങൾ ഒക്കെ തന്നെ ഉന്നയിച്ചതാണ്. അന്നും വ്യക്തമായ ഒരു മറുപടി പിതാവ് തരുന്ന സാഹചര്യം ഉണ്ടായില്ല. ഇന്നിപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ ചെന്ന വിശ്വാസികളോടായി അദ്ദേഹം മറുപടി പറയുന്നതായിട്ട് നമ്മൾ കേട്ടു. സിനഡിലെ തീരുമാനപ്രകാരമാണ് ഇങ്ങനൊരു സമവായ ഫോർമുല ഉണ്ടാക്കിയതെന്ന്. അദ്ദേഹം അത് പറയുന്നതിലൂടെ ഒരു കാര്യം വിശ്വാസികൾ മനസ്സിലാക്കണം. കാത്തലിക് നസ്രാണി അസോസിയേഷൻ്റെ നിലപാടുകളും ഈ കഴിഞ്ഞ ദിവസം ഈ ഏറ്റവും അവസാനം ഇപ്പോൾ അവർ ഈ കഴിഞ്ഞ ഞായറാഴ്ച പള്ളികളിൽ വായിക്കാൻ വേണ്ടി ഇറക്കിയ സർക്കുലർ അത് തികഞ്ഞ തെറ്റാണെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ പറയുകയും അത് പരസ്യമായിട്ട് മൗണ്ട് സെൻറ്റ് തോമസിൻ്റെ മുമ്പിൽ സഭാ ആസ്ഥാനത്ത് നമ്മൾ കത്തിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഇന്നത്തെ പാംപ്ലാനി പിതാവിൻ്റെ വാക്കുകൾ ഇതുമായി ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ ചെയ്തത് ശരിയായിരുന്നു ആ നടപടിയെന്നും നിലപാടെന്നും തെളിഞ്ഞു വരികയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ പറയുന്ന syromalabar സഭയുടെ വിഭൂതി തിരുനാൾ ദിവസം തിങ്കളാഴ്ചയാണ്. അത് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി പിന്നെ ഒരു പ്രത്യേക പരിഗണന കൊടുത്ത് വിഭൂതി തിങ്കളാണ് ഇവിടെ ആചരിച്ചു പോരുന്നത്. ഒരു വൈദികൻ പറയുന്നതായിട്ട് കേട്ടു, അത് മറ്റ് ഇതിനോട് ചേർന്ന് കിടക്കുന്ന പല രൂപതകളിലും ലത്തീൻ രൂപതകളിലൊക്കെ അങ്ങനെയാണ് നടക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ ആക്കിയെന്നുള്ളതാണ്. അപ്പം നമ്മുടെ സഭ എന്ന് പറയുന്ന ഒരു സഭ ഒരു സിസ്റ്റമില്ലേ, ആ സിസ്റ്റത്തിൽ നിന്നുകൊണ്ടല്ലേ ഇത് ചെയ്യേണ്ടത്. ആ പറഞ്ഞ വൈദികന് അല്പം പോലും ബോധമില്ലേ എന്ന് ചോദിക്കാൻ ഈ അവസരത്തെ ഞാൻ വിനിയോഗിക്കുകയാണ്. ഞാനിവിടെ പറയാൻ കാരണം, പാംപ്ലാനി പിതാവിൻ്റെ വാചകത്തിലൂടെ വരുന്നത് ഈ മാർപ്പാപ്പയിനെ ധിക്കരിച്ചുകൊണ്ടാണ് ഈ സമവായ ഫോർമുല ഏർപ്പെടുത്തിയെന്ന് അദ്ദേഹം പറയാതെ പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ സിനഡ് പിതാക്കന്മാരടക്കമുള്ള ആളുകൾ ഇതിന് അനുവാദം കൊടുത്തു എന്ന് പറയുമ്പോൾ ഈ സിനഡിലെ മുഴുവൻ പിതാക്കന്മാരും മാർപ്പാപ്പയിനെ, ലോകാരാധ്യനായുള്ള മാർപ്പാപ്പയുടെ വാക്കുകളെ ധിക്കരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സിനഡിലെ ഒരാൾ പോലും ആ സ്ഥാനത്ത് തുടരുവാൻ അവകാശികളല്ല. ഇത് ശരിയാണെങ്കിൽ, ഈ പാംപ്ലാനി പിതാവ് പറയുന്നത് ശരിയാണെങ്കിൽ ഒരു കാരണവശാലും അവർ യോഗ്യരല്ല. അതുകൊണ്ട് ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ വിശ്വാസികൾ കാണാൻ ചെന്നപ്പോൾ കൊടുത്ത മറുപടിയെ വെച്ചുകൊണ്ട് സിനഡ് പിതാക്കന്മാർ അത് വ്യക്തമായി വിശ്വാസി സമൂഹത്തിന് ഒരു മറുപടി പറയാൻ തയ്യാറാവണം. ഇനി ഇല്ലെങ്കിൽ തുടർന്നുള്ള സമരപരിപാടികൾ, കാത്തലിക് നസ്രാണി അസോസിയേഷൻ തുടങ്ങിവെച്ച സമരപരിപാടികൾ, ഈ പറയുന്ന സമവായ ഫോർമുലയ്ക്കെതിരായിട്ടുള്ള കാത്തലിക് നസ്രാണി അസോസിയേഷൻ തുടങ്ങിവെച്ച സമരപരിപാടികൾ മറ്റെല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തുടർന്നും ശക്തമായ രീതിയിൽ നടത്തുമെന്ന് പറയുക ഞാൻ ഈ അവസരത്തെ വിനിയോഗിക്കുകയാണ്. അപ്പോൾ മാർപ്പാപ്പയുടെ വാക്കുകൾക്ക് പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സിനഡാണ് syromalabar സഭയ്ക്കുള്ളത് എന്ന് നമ്മുടെ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് പറയുകയാണ്. അങ്ങനെ ഒരു കാര്യങ്ങൾ മാറ്റിമറിക്കുവാനോ പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി, മാർപ്പാപ്പയുടെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി ഒരു തീരുമാനം മറയ്ക്കാൻ സിനഡിന് ആരാണ് അധികാരം കൊടുത്തത്? ഇനിയും സിനഡിൽ ചർച്ച ചെയ്യാതെ ഈ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിൻ്റെ വികാരിയായിട്ടുള്ള മാർ പാംപ്ലാനി പിതാവുമാണ് ഈ കാര്യങ്ങൾ എടുത്തിട്ടുള്ളെങ്കിൽ അതിനാരാണ് അധികാരം കൊടുത്തത്? ഇത്തരം കാര്യങ്ങൾക്കുള്ള ചോദ്യങ്ങൾക്കൊക്കെ മറുപടി അറിയുവാൻ വിശ്വാസികൾക്ക് അവകാശമുണ്ട്. അത് പറയുവാൻ നിങ്ങൾ മാർപ്പാപ്പയെ അംഗീകരിക്കുന്നില്ലേ എന്ന് ഈ സിനഡ് പിതാക്കന്മാരോടായിട്ട് ഞാൻ ചോദിക്കുന്നു. അതിനുള്ള മറുപടി സിനഡ് പിതാക്കന്മാരിൽ നിന്ന് തന്നെ, ഈ സിനഡിൽ നിന്ന് തന്നെ അറിയുവാൻ ആഗ്രഹമുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ സ്വയം രാജിവെച്ച് ഈ സഭയെ ശുദ്ധീകരിക്കാൻ വേണ്ടി തയ്യാറാകണമെന്ന് കൂടി കാത്തലിക് നസ്രാണി അസോസിയേഷന് വേണ്ടിയിട്ട് ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ആവശ്യപ്പെടുകയാണ്. നന്ദി, നമസ്കാരം.